ആ പാട്ട് പഠിച്ചത് ഇന്നത്തെ പോലെ ടേപ്പ് റെക്കോർഡൊന്നുമില്ല, വീട്ടിൽ ടേപ്പ് റെക്കോർഡൊന്നും ഉണ്ടായില്ല.
ഉം. ആ.
അത് സിനിമാ തിയേറ്ററിൽ പോയിട്ട് ആ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മാവൻ മജീദ് എന്ന് പറയുന്ന അമ്മാവൻ കൊണ്ടുപോയി ഒരു 6-7 പ്രാവശ്യം സിനിമ കാണിച്ചിട്ടുണ്ട് ഈ പാട്ട് പഠിക്കാൻ വേണ്ടി മാത്രം. ശങ്കരാഭരണം കണ്ടു. പിന്നെ ആരെങ്കിലും വീട്ടിലിങ്ങനെ പോകുന്ന വഴി അയലൊക്കെ ഏതെങ്കിലും നമ്മൾ നടക്കുന്ന ഒരു വീട്ടിൽ കളമശ്ശേരിയിൽ ഒരു വീട്ടിൽ ടേപ്പ് റെക്കോർഡ് ഉണ്ടെന്ന് അറിഞ്ഞു. ആ വീട്ടിൽ ചെന്ന് അവിടെ ഈ ശങ്കരാഭരണത്തിൻ്റെ കാസറ്റ് ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ അവരോട് പറയും ആ പാട്ടൊന്ന് വയ്ക്കുമെന്ന് ചോദിക്കും പുറത്തുനിന്ന്. അപ്പോൾ അവർ പ്ലേ ചെയ്യും. പ്ലേ ചെയ്തിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് കേൾക്കും. എന്നിട്ട് മാമ പറയും ശ്രദ്ധിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി വയ്ക്കും നോക്കി. അങ്ങനെ അവർ വീണ്ടും വയ്ക്കും. അപ്പോൾ അവരൊക്കെ ശരിക്കും അറിഞ്ഞോ അറിയാതെയോ അവരൊക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. നമുക്കിപ്പോഴും അവരൊന്നും അറിയില്ല.
അതെ.
അവർക്ക് ചിലപ്പോൾ ഇൻ്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും അന്ന് ആ വീടിൻ്റെ വാതിൽക്കൽ വന്നിട്ട് ആ പാട്ട് ഒരു പ്രാവശ്യം കൂടി വയ്ക്കുമെന്ന് പറയുന്ന ആൾ ഇതായിരുന്നല്ലേ എന്ന് ചോദിക്കുന്ന.
ചോദിക്കുന്നത്.
കാരണം കുറേ പ്രാവശ്യം വെപ്പിച്ചിട്ടുണ്ട്, അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.